ഇനി K Rajagopal ആണ് കവിത അവതരിപ്പിക്കുന്നത്. പത്തിലൊന്ന്. രണ്ട് തലമുറകൾക്കിടയിൽ ശരി തെറ്റുകൾ തമ്മിൽ പിണയുന്ന സാഹചര്യത്തെ കാർഷിക ബിംബങ്ങളിലൂടെ കവിതയിൽ ആവിഷ്കരിക്കാനുള്ള ശ്രമം. ഇതിനിടയിൽ എന്തിനേയും സ്വീകരിക്കുന്ന, എന്തിലും ശരി കാണാൻ ശ്രമിക്കുന്ന മാതൃത്വ പ്രകൃതിയുടെ നിസ്സംഗതയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
പത്തിലൊന്ന്. ചിത്രകൂടത്തറയ്ക്കുമേൽ ഉരുളി പൊത്തി കണ്ണടച്ച് കാവിലെമ്പ്രാൻ ജപിക്കും പോലെ ചിക്കുപായ ചുരുളഴിച്ചതിനുമീതേ വിത്തുചേന കമഴ്ത്തി വച്ചിരിപ്പാണ് അച്ഛൻ. എത്തുകൾ മൂന്നുണ്ട് ഉരുളിമൊട്ടുകൾ പോലെ, പൊറ്റകൾ ചുറ്റിലും വട്ടക്കാതു വിടർത്തി ചുറ്റുവണ്ണം പിടിച്ച് ചുറ്റുവണ്ണം വിരൽ പിടിച്ചളവെടുത്ത് വട്ടകോണൊപ്പിച്ച് നഖം തൊട്ട് ഭാഗിക്കേ. വെട്ടിരുമ്പിനൊട്ടുമില്ല വായ്ത്തല, തുണ്ടം വെട്ടി മാറ്റുന്നവൻ്റെ പാട് ആരറിയുന്നു? തടം മൂടാൻ തോലുകൂതി കൂന കൂട്ടേണ്ടേ, ചാണകപ്പാലു ചാലിക്കാൻ ചരുവം വേണ്ടേ? പത്തു പൂളിനൊന്ന് കൃത്യം കുറഞ്ഞതോർത്ത് ഒത്തുനോക്കി തടം കോരാൻ മറന്നതോർത്ത് കണ്ടതിലൊക്കെയും അച്ഛൻ കുറ്റമെണ്ണിക്കൊണ്ട് അല്ലി ഓരോന്നടർത്തി കോണൊരുക്കുന്നേരം ചെത്തി മിച്ചം വന്ന ചേനച്ചങ്കു നുറുക്കി ഉച്ചയൂണിന്നമ്മ മെഴുക്കുരുട്ടുന്നുണ്ട്. പത്തു കുഴികളിൽ ഒന്നിൽ ചപ്പില മാത്രം വെട്ടുമൂടുമച്ഛന് കൈ ചൊറിയുന്നുണ്ട്. രണ്ട്.
നാലു മാസം കഴിഞ്ഞപ്പോൾ കർക്കിടപ്പൂരം നാലിരട്ടിച്ച് ആദിമഴ കലാശിച്ചപ്പോൾ തടമോരോന്നിലും നാമ്പിട്ടുയർന്നു നിൽപ്പാണലുക്കിട്ടക്കുട പൊന്തിച്ചിളം തണ്ടുകൾ. പത്തുമുണ്ട് അത്ഭുതം. എത്തും പിടിയും കിട്ടാതച്ഛൻ അന്തം വിട്ടു നിൽപ്പാണവിടെ തന്നെ. നടുത്തണ്ടിൽ മകുടപ്പൂവുയർന്നു നിൽക്കും ചിത്രമാരോ സ്റ്റാറ്റസ് ഇട്ടു. കണ്ടവർ ഞെട്ടി. നേരമൊട്ടു ചാഞ്ഞ് നിഴലടങ്ങി ചുറ്റും നേരയൽക്കാർ വാതിലടച്ച് ഉറക്കമാകെ. മൂട്ടിലെ മണ്ണിൽ അർബുദ വിളവു കണ്ട് ലക്ഷണക്കേടതിൽ ആയുസ്സറുതി കണ്ടു. മൂട്ടിലെ മണ്ണിൽ അത്ഭു അർബുദ വിളവു കണ്ടു, ലക്ഷണക്കേടതിൽ ആയുസ്സറുതി കണ്ടു. പിടിമുറ്റിച്ചിളക്കുവാൻ കടുപ്പം കാലൻ കുഴിച്ചിട്ട നിധി പൊന്തിച്ചെടുക്കുന്നച്ഛൻ. ഇരുട്ടിൻ്റെ തെളി തൊട്ടി തുടിച്ചുകോരി കിണറ്റുകല്ലിനു ചാരി കിതയ്ക്കുന്നച്ഛൻ. പട്ടുപോയ തണ്ട് കാട്ടിത്തരാൻ പോയാണ്ടിൽ വിട്ടുപോയ മൂടൊരെണ്ണം തഴച്ചതാകാം. വടിയോങ്ങി വളർത്തിയ മക്കളിൽ മുമ്പേ മുടിയനാമൊരുത്തൻ്റെ മടക്കമാകാം. ഇളഞ്ചേന പയറിട്ട് പെരട്ട് പണ്ടേ അവനിഷ്ടവിഭവമെന്നറിയുമമ്മ. ചിരിച്ചു ജീരകം ചതച്ചരപ്പുരുട്ടി ചിരിച്ച് കൽച്ചട്ടി ചുറ്റിച്ചടുപ്പണച്ചു. കുപ്പിവിളക്കിനു ചുറ്റും കവടിപ്പിഞ്ഞാണത്തിൽ അവൻ ഒരു പങ്കു വടിച്ചു കോരി. അനച്ചക്കഞ്ഞിക്കു പാകം വരുത്തുന്നമ്മ അതു കണ്ട് ആ സകലം മെയ് ചൊറിയുന്നച്ഛൻ.
കുപ്പിവിളക്കിനു ചുറ്റും കബഡിപ്പിഞ്ഞാണത്തിൽ അവനൊരു പങ്കു വടിച്ചുകോരി അനച്ചക്കഞ്ഞിക്കു പാകം വരുത്തുന്നമ്മ. അതു കണ്ട ആസകലം മെയ് ചൊറിയുന്നച്ഛൻ. നന്ദി.